തിരുവനന്തപുരം പൊഴിയൂരിൽ കാണാതായ വിദ്യാർത്ഥിയെ കണ്ടെത്തി. കുളച്ചലിലെ കരിങ്കൽ എന്ന സ്ഥലത്താണ് സ്ഥലത്തു നിന്നാണ് ആദർശ് സഞ്ജുവിനെ കണ്ടെത്തിയത്. അഞ്ജു ജയപ്രകാശ് ഉണ്ട് വിവരങ്ങളുമായി. അഞ്ജു, ഒരാഴ്ചയായി കാണാതായ കുട്ടിയാണ്, ഇപ്പോൾ എവിടെ നിന്നാണ് കണ്ടെത്തിയത്? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
ആ, തിരുവനന്തപുരം പൊഴിയൂരിൽ നിന്ന് കഴിഞ്ഞ ഇരുപതിന് കാണാതായ കുഞ്ഞിനെ കുളച്ചൽ ഭാഗത്ത് നിന്നാണ് ഇപ്പോൾ പോലീസിന് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടായില്ല. കുളച്ചൽ കരിങ്കൽ ഭാഗത്ത് ഒരു ഹോട്ടലിലായിരുന്നു കുട്ടി ഉണ്ടായിരുന്നത് എന്നതാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. കുട്ടി രണ്ട് ദിവസമായി ഹോട്ടലിലായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത് എന്നതാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇപ്പോൾ പൊഴിയൂർ പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. എന്തായാലും സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിച്ചുകൊണ്ടായിരുന്നു പോലീസ് കുളച്ചൽ ഭാഗത്തേക്ക് സഞ്ചരിച്ചിട്ടുണ്ട് എന്നൊരു നിഗമനത്തിലേക്ക് അവസാന മാർത്താണ്ഡത്ത് നിന്ന് കുളച്ചൽ ഭാഗത്തേക്ക് പോകുന്ന ദൃശ്യങ്ങളായിരുന്നു ഏറ്റവും ഒടുവിൽ പോലീസിന് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നലെ രാത്രി വൈകിയും പോലീസും ഒപ്പം തന്നെ സ്കൂൾ അധികൃതരും കുടുംബാംഗങ്ങളും ഒക്കെ കുട്ടിക്കായി തെരച്ചിൽ തുടർന്നിരുന്നു. ഉച്ചയോടുകൂടി തന്നെ കുട്ടിയെ കുളച്ചൽ ഭാഗത്ത്, കുളച്ചൽ കരിങ്കൽ ഭാഗത്ത് നിന്ന് കിട്ടിയെന്ന ഒരു വാർത്ത ഏറ്റവും സന്തോഷകരമായ വാർത്തയാണ് ഈ നിമിഷം എത്തുന്നത്. പോലീസ് അന്വേഷണം ഊർജിതമല്ല എന്നടക്കം ഒരാഴ്ചയായി രക്ഷിതാക്കളടക്കം പരാതിപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ ഈ നിലയിലാണ് റിപ്പോർട്ടർ ടി വി ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. പിന്നാലെയാണ് പോലീസ് അന്വേഷണം അത് ഉന്നത ഉദ്യോഗസ്ഥരിലേക്ക് കൈമാറാൻ പോലീസ് ജില്ലാ പോലീസ് മേധാവി തീരുമാനിച്ചത്. അങ്ങനെ അഡീഷണൽ എസ് പി സുൽഫിക്കറാണ് ഈ അന്വേഷണത്തിന്റെ മേൽനോട്ടം വഹിച്ച് അന്വേഷണം തുടർന്നിരുന്നത്. പിന്നാലെ തന്നെ മാർത്താണ്ഡത്ത് നിന്ന് അടക്കം സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടെടുത്തു. തൊട്ട് പിന്നാലെ മാർത്താണ്ഡത്ത് നിന്ന് കുളച്ചലിലേക്ക് കുട്ടി സഞ്ചരിച്ചു എന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തുന്നു. കുളച്ചൽ ഭാഗത്ത് പല കടകളിലും ഹോട്ടലുകൾ ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും പോലീസ് ഇന്നലെ അരിച്ചു പെറുക്കിയായിരുന്നു പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ കുട്ടിയെ ബന്ധപ്പെടാനോ കുട്ടിയിലേക്ക് എത്തിക്കാ എത്തപ്പെടാനോ ഈ സി സി ടി വി ദൃശ്യമല്ലാതെ മറ്റൊന്നും പോലീസിന്റെ പക്കൽ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഈ പോലീസിനൊപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കുടുംബവും ഒപ്പം തന്നെ സ്കൂൾ അധികൃതരും തെരച്ചിലിറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന്റെയൊക്കെ ഫലമായി ഇന്ന് ഇപ്പോ അല്പസമയം മുമ്പാണ് കുട്ടിയെ കരിങ്കൽ, കുളച്ചലിലെ കരിങ്കൽ എന്ന സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയത്. എന്തായാലും അല്പസമയത്തിനകം കുട്ടിയെ കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ നൽകാൻ സാധിക്കും. എന്തായാലും നിലവിലിപ്പോൾ പോലീസ്, പൊഴിയൂർ പോലീസ് സ്ഥലത്തെത്തി കുട്ടിയെ അവിടെ നിന്ന് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണുള്ളത്. എന്തായാലും മാർത്താണ്ഡത്ത് നിന്നാണ് കുളച്ചലിലേക്ക് പോയിട്ടുള്ളത് എന്നതായിരുന്നു ആദ്യത്തെ നിഗമനം. ആ നിഗമനം ശരിവയ്ക്കുന്ന തരത്തിൽ കുളച്ചൽ കരിങ്കൽ ഭാഗത്തു നിന്ന് തന്നെ കുട്ടിയെ കണ്ടെത്തുകയുണ്ടായി. എന്തായാലും ആദർശിനെ, അതായത് ആദർശ് സഞ്ജുവിനെ ഈ മാസം ഇരുപതിന് സ്കൂളിലേക്ക് പറഞ്ഞയച്ചതിന് ശേഷം ഉച്ചയ്ക്ക് ശേഷമാണ് കാണാതാവുന്നത്. സ്കൂളിൽ നിന്ന് ചെറിയൊരു അടിപിടി ഉണ്ടാകുന്നു. സഞ്ജുവിന് ആദർശിന് മർദ്ദനമേൽക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നു. ഫോൺ ഉൾപ്പെടെ തല്ലിപ്പൊട്ടിക്കുന്നു. അതിനുശേഷം പിന്നീട് ആദർശിനെ ആരും കാണാ കണ്ടിട്ടുണ്ടായിരുന്നില്ല. തുടർന്ന് സ്കൂൾ അധികൃതരും കുടുംബാംഗങ്ങളും ഒക്കെ പോലീസിനെ സമീപിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ പോലീസ് അന്വേഷണം വൈകിപ്പിച്ചതിന്റെ സാഹചര്യം ഉൾപ്പെടെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരാഴ്ച പിന്നിട്ടിട്ടാണ് ഇപ്പോൾ കുട്ടിയിലേക്ക് പോലീസ് എത്തിച്ചേർന്നത്.